നമസ്കാരം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ നടൻ മോഹൻലാലിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. mohanlal അഭിനയ മികവിന്റെ പ്രതീകമാണ്, മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമയിലും നാടകത്തിലും പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായി നിൽക്കുന്നയാളാണ് mohanlal. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലും mohanlal ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളിലെയും അഭിനയ വൈഭവം ശരിക്കും പ്രചോദനാത്മകമാണ്. ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിൽ അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ എന്നാണ് എഴുതിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ വരും തലമുറയ്ക്ക് പ്രചോദനം നൽകട്ടെ എന്നും മോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. അതേസമയം ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ ആദ്യ പ്രതികരണവുമായി നടൻ mohanlal. വലിയ അംഗീകാരമാണെന്നും മലയാള സിനിമയ്ക്ക് കൂടിയുള്ള നേട്ടമാണിതെന്നും mohanlal പറഞ്ഞു. എന്നെ ഞാനാക്കി മാറ്റിയ സിനിമാ കുടുംബത്തോടും പ്രേക്ഷകരോടും നന്ദി അറിയിക്കുന്നുവെന്നും mohanlal പറഞ്ഞു. ഏറ്റവും ഉൾപ്പുളകത്തോടെ ഈ നിമിഷത്തെ ഏറ്റുവാങ്ങുന്നു. നാൽപ്പത്തെട്ട് വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് തിരികെ കൊടുക്കാൻ സാധിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ അവാർഡെന്നാണ് mohanlal പ്രതികരിച്ചത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാനൊരു യാത്രയിലാണ്, മദ്രാസിലാണ്. എന്താ പറയേണ്ടത് എന്നറിയില്ല. എന്നെ തെരഞ്ഞെടുത്ത ജൂറിക്കും ഇന്ത്യ ഗവൺമെന്റിനുമുള്ള നന്ദി ഞാൻ ആദ്യം അറിയിക്കുന്നു. എന്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ സിനിമാ കുടുംബത്തിലെ എല്ലാവർക്കും നന്ദി. ഇത് വലിയൊരു അംഗീകാരമാണ്, മലയാള സിനിമയ്ക്കുള്ള അംഗീകാരം. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായി ഈ അംഗീകാരം ഞാൻ പങ്കുവയ്ക്കുകയാണ്. എത്രയോ മഹാരഥന്മാർ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു ഭാഗമാകുക എന്നത് വലിയ ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഈശ്വരനോടും മാതാപിതാക്കളോടും നന്ദി പറയുന്നു. വല്ലാത്തൊരു മൊമെന്റാണ്. നമുക്കൊപ്പം സഞ്ചരിച്ച വിട്ടുപോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ ഈ സമയം ഞാൻ ഓർക്കുകയാണ് എന്നായിരുന്നു mohanlal ഇന്റെ വാക്കുകൾ. അവാർഡ് ഏറ്റുവാങ്ങാൻ ഞാൻ തീർച്ചയായും ചടങ്ങിൽ പങ്കെടുക്കും. നേരത്തെ ലഭിക്കേണ്ടതായിരുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസ എന്നാണ് mohanlal പ്രതികരിച്ചത്. അടൂരിന് ശേഷം ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് mohanlal. ഡൽഹിയിൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് നടക്കുന്ന ചടങ്ങിൽ ഇന്ത്യൻ രാഷ്ട്രപതി mohanlal ഇന് പുരസ്കാരം കൈമാറും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരമോന്നത പുരസ്കാരമാണ് mohanlal ഇന് ലഭിച്ചിരിക്കുന്നത്. തലമുറകളെ പ്രചോദിപ്പിക്കുന്ന സിനിമാ യാത്രയാണ് mohanlal ഇന്റേത്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അദ്ദേഹത്തെ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് mohanlal ഇന് അവാർഡ് സമ്മാനിക്കും. മലയാളത്തിന് ലഭിക്കുന്ന രണ്ടാമത്തെ ഫാൽക്കെ പുരസ്കാരമാണിത്. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണൻ പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രജനീകാന്തിനും പുരസ്കാരം ലഭിച്ചിരുന്നു. എന്തായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായ നിമിഷമാണ് ഇത്. രാജ്യത്തെ ചലച്ചിത്ര മേഖലയിലെ സംഭാവനകൾക്കുള്ള പരമോന്നത പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്. ഈ അവാർഡാണ് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന് ലഭിച്ചിരിക്കുന്നത്.